മീനുകൾ ശരിക്കും അടി ആക്ടിവിറ്റി തരുന്ന സമയത്താണ് നമ്മളിന്ന് വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ഫുൾ വിജിലൻ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. ഏത് സമയത്ത് വേണമെങ്കിലും ഒരു തകർപ്പൻ മീൻ നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടയിൽ ഇവിടെ കയറി അടിക്കാം. വണ്ണം കുറഞ്ഞ, തീരെ വണ്ണം കുറഞ്ഞ ടങ്കീസാണ് നമ്മുടെ രണ്ട് ചൂണ്ടക്കാരും ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മീനുകൾക്ക് ഈ വണ്ണം കുറഞ്ഞ ടങ്കീസ് വെള്ളത്തിലുള്ളത് കറക്റ്റായിട്ട് അറിയാനായിട്ട് പറ്റില്ല. ആ സാഹചര്യത്തിൽ അവർ നമ്മുടെ ബെയ്റ്റ് എടുക്കാനുള്ള സാഹചര്യം കൂടുതലാണ്. അതുകൊണ്ട് നമ്മുടെ ഫ്ലോട്ട് നിരീക്ഷിച്ചാണ് നമ്മുടെ ചൂണ്ടക്കാർ നിൽക്കുന്നത്. ഫ്ലോട്ട് അടിച്ച് താത്തുമ്പോൾ തന്നെ ഹുക്കപ്പ് കൊടുത്താൽ മാത്രമേ മീനെ പ്രോപ്പറായിട്ട് നമുക്ക് ഹുക്ക് ചെയ്ത് കയറ്റാനായിട്ട് പറ്റത്തുള്ളൂ. ശരിക്കും മീനുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അധിക സമയമൊന്നും ബെയ്റ്റ് ഇട്ടിട്ട് അത് വെള്ളത്തിൽ കിടക്കുന്നില്ല. അത് ഈ ചെമ്മീൻ്റെ ശരീരത്തിൽ നല്ല സ്മെല്ലുള്ളൊരു ദ്രാവകമുണ്ട്. അത് വെള്ളത്തിൽ വീഴുമ്പോൾ തന്നെ ആ ദ്രാവകത്തിൻ്റെ സ്മെല്ല് ഇവിടെ വെള്ളത്തിൽ മുഴുവൻ സ്പ്രെഡാവും. അങ്ങനെ സ്പ്രെഡായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മടയിലിരിക്കുന്ന മീനുകൾക്ക് പോലും വെറുതെ ഇരിക്കാനായിട്ട് കഴിയില്ല. അവന്മാർ ഉറപ്പായിട്ടും മടയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് അതിനെ സ്ട്രൈക്ക് ചെയ്യും. അപ്പോൾ അശ്വിൻ അടുത്തവനെ പൊക്കാനുള്ള തീവ്ര ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും മീനുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്ന കാര്യം വ്യക്തമാണ്. ബെയ്റ്റ് വെള്ളത്തിൽ വീഴുമ്പോൾ തന്നെ കൊത്തിക്കൊണ്ട് പോവാണ് അവന്മാർ. ഏത് സമയത്ത് വേണമെങ്കിലും ഒരു തകർപ്പൻ മീൻ വീഴാ ഇവിടുന്ന്. മച്ചന്മാരെ, നമ്മൾ രണ്ട് ചൂണ്ടക്കാരുടെ ചൂണ്ടകൾ അടിപൊട്ടിയിരിക്കുകയാണ്. അത് തൊട്ടപ്പുറം അശ്വിനും മീൻ അടിച്ചിട്ടുണ്ട്. ഓ, രണ്ടുപേർക്കും ഒരുമിച്ച് കാണിച്ച്, ഓ, രണ്ടുപേർക്കും ഒരുമിച്ച് ചെപ്പേരി അടിച്ച് കയറിയിരിക്കുകയാണ്. ഓ പൊളി, ഒന്നും പറയാനില്ല. ഇതുപോലെ ഇടയ്ക്ക് മാത്രമേ ഇങ്ങനെ ഇതുപോലത്തെ സ്ട്രൈക്ക് നമുക്ക് ചൂണ്ടക്കാർക്ക് ഇവിടെ കിട്ടാറുള്ളൂ. ഇത് രണ്ടുപേർക്കും ഒരുമിച്ച് ചെപ്പേരി അടിച്ച് കയറിയിരിക്കുകയാണ്. അപ്പോൾ രണ്ടുപേരും പെട്ടെന്ന് തന്നെ അതിനെ നമ്മൾ കൊല്ലിയിലേക്ക് മാറ്റുവാണ്. സമയം ഒട്ടും പാഴാക്കുന്നില്ല. ഇതുപോലെ ആക്ടിവിറ്റി അടിയുള്ള സമയത്ത് മാക്സിമം മീനുകളെ എത്രയും പെട്ടെന്ന് തന്നെ പിടിച്ചെടുക്കണം. മച്ചന്മാരെ, ആക്ടിവിറ്റി അടിയും ശരിക്കും കിട്ടുന്നുണ്ട് ചൂണ്ടയിൽ. അതുകൊണ്ടാണ് ചൂണ്ടക്കാർ നല്ല അലേർട്ടായിട്ട് നിൽക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു തീപ്പൊരി മീൻ്റെ അടി നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളുടെ ഇവിടെ നിന്ന് പ്രതീക്ഷിക്കാം. ശരിക്കും അവർ ഫ്ലോട്ട് നിരീക്ഷിച്ചാണ് നിൽക്കുന്നത്. നല്ല വമ്പൻ മീനുകൾ ഇടയ്ക്ക് ഇവിടെ കൈച്ചൂണ്ടയെ കയറി പിടിക്കാറുണ്ട്. കാളാഞ്ചി ഉൾപ്പെടെയുള്ള മീനുകൾ ഇവിടെ ഈ തീരത്തിൻ്റെ സമീപത്ത് കിടന്ന് കറങ്ങുന്നുണ്ട്. പൊഴിമുഖത്തൊക്കെ നമ്മൾ ഇതുപോലെ വേട്ട നടത്തുകയാണെങ്കിൽ നല്ല ഇടിവെട്ട് മീനുകൾ നമുക്ക് കൈച്ചൂണ്ടയെ പിടിക്കാനായിട്ട് പറ്റും. പോൾ റോഡ് ഉപയോഗിച്ചാണ് നമ്മുടെ എല്ലാ ചൂണ്ടക്കാരും ഇവിടെ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വളരെ ഈസി ആയിട്ട് ഇവരെ ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റും. ഒരു സ്ഥലത്ത് തന്നെ നമ്മൾ ബെയ്റ്റ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ മീനുകൾ അവിടെ നിന്ന് മാറത്തില്ല. നല്ല ചിമിട്ട മീനിൻ്റെ അടി നമുക്ക് എപ്പോഴെങ്കിലും പ്രതീക്ഷിക്കാം. നമ്മുടെ മൂന്ന് ചൂണ്ടക്കാരും നല്ല തിന്നായിട്ടുള്ള ലൈനാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ലൈനുകൾ വെള്ളത്തിലുള്ളത് മീനുകൾക്ക് ഒട്ടും തിരിച്ചറിയാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ഉറപ്പായിട്ടും നമ്മുടെ ബെയ്റ്റ് വെള്ളത്തിൽ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം താമസിക്കാതെ തന്നെ മീനുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യും. പിന്നെ അധികം സമയമൊന്നും വേണ്ടി വരില്ല. ചെമ്പല്ലിയൊക്കെയാണ് കയറി അടിക്കുന്നതെങ്കിൽ അവന്മാർ ഫുള്ളായിട്ട് തന്നെ നമ്മുടെ ബെയ്റ്റ് വായിലാക്കി വെട്ടി വിഴുങ്ങി കളയും. പിന്നെ നമുക്ക് അവന്മാരെ അടിച്ചു കയറ്റാനായിട്ട് അധികം പ്രയാസമൊന്നും വേണ്ടി വരില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇവന്മാർ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹുക്കപ്പ് കൊടുക്കാൻ വൈകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണിയാണ്. ഇവന്മാർ നമ്മുടെ ബെയ്റ്റ് കൊടുത്തോണ്ട് നേരെ മടകളുടെ ഇടയിലേക്ക് പാഞ്ഞു കയറും. മടയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ചെമ്പല്ലി ഹമ്മൂർ പോലുള്ള മീനുകൾ മടയിൽ നിന്ന് ചാടി കിട്ടാൻ നല്ല പണിയാണ്. അപ്പോൾ അടുത്തടി പൊട്ടാനായിട്ട് നല്ല അലേർട്ടായിട്ടാണ് നമ്മുടെ ചൂണ്ടക്കാരെല്ലാം നിൽക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ ഒരു കലക്കനടി ഇവിടുന്ന് പ്രതീക്ഷിക്കാം. മച്ചാമാരെ, ശംസി ചേട്ടൻ്റെ ചൂണ്ടയിൽ ഒരു മീൻ്റെ അടി പൊട്ടിയിരിക്കുകയാണ്. എന്ത് മീനാണെന്നൊരു പിടിയില്ല. നല്ല ഓട്ടം ഓടുന്നുണ്ട്. ശംസേട്ടാ, ശംസേട്ടാ, എന്ത് മീനാ, എന്ത് മീനാ, എന്ത് മീനാ? പൊങ്ങിയിട്ടില്ല, പൊങ്ങിയിട്ടില്ല. ഓ, ഒരു കിടുക്കാച്ചി ചെപ്പേരിനെ അടിച്ചു കയറ്റി ശംസി ചേട്ടൻ കരുത്ത് കാണിച്ചിരിക്കുകയാണ്. കറക്റ്റായിട്ട് അവൻ ഹുക്ക് വായിലേക്ക് വെട്ടി വിഴുങ്ങിയിട്ടുണ്ട്. നല്ല ഇടിവെട്ട് ചെപ്പേരിയാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഹുക്കിൽ നിന്ന് ഊരുവാണ് അവനെ.